ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുട്ട പൊരിച്ചെടുക്കാം കേട്ടോ. ഒരു അപാര മുട്ട പൊരിയാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് 2 കോഴിമുട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അത് ചെറിയ മുട്ടയാണ്, രണ്ടോ മൂന്നോ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ടെണ്ണം എടുക്കണുള്ളൂ. മുട്ടയിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടി, നമുക്കൊരു ലേശം വെള്ളം ചേർക്കാം അതിലേക്ക്. ലേശം വെള്ളം, കുറച്ച് ഉപ്പ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഓംപ്ലേറ്റിന്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഇളക്കി വെച്ച മുട്ടയിലേക്ക് നമുക്ക് ഈ ടീസ്പൂൺ ഒരു 3 ടീസ്പൂണ് തേങ്ങ ഉണ്ടാവും കേട്ടോ, അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ലേശം മല്ലിയില ഇടുക. കറിവേപ്പില വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ മല്ലിയിലയാണ് ഇടുന്നത്. മറ്റേത് നന്നായി ഇളക്കി കൊടുക്കുക. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഒരു പാൻ വെച്ച് കൊടുക്കുക. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഒരു സവോള അരിഞ്ഞു വെച്ചതാണ് കേട്ടോ, അത് ഇതിലിട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് അരിഞ്ഞത്, വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഈ മുട്ട നമ്മൾ ശരിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലൊഴിച്ചു കൊടുക്കുക.
നമ്മൾ തേങ്ങയും മുട്ടയും കുരുമുളകൊക്കെ ഇതാക്കിയത് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ.